കട്ടപ്പന ടൗൺ സൗന്ദര്യവൽക്കരിക്കാൻ സർക്കാർ ഒരു കോടി രൂപ അനുവദിക്കുമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന ടൗണിനെ മനോഹരമാക്കേണ്ടത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയാണ് ഫണ്ട് അനുവദിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. വ്യാപാരികളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ പദ്ധതി എത്രയും വേഗം നടപ്പിലാക്കുമെന്നും മന്ത്രി idukki വിഷനോട് പറഞ്ഞു.
പ്രശസ്ത നോവലിസ്റ്റ് പുഷ്പ പുഷ്പമ്മ മാഡം,
ഓണത്തോടനുബന്ധിച്ചുള്ള സംഗീതോത്സവത്തിൽ പങ്കെടുക്കാനാണ് കട്ടപ്പനയിൽ ഇപ്പോൾ എത്തിയത്.
റോട്ടറി ക്ലബിന്റെ കട്ടപ്പനയുടെ പ്രസിഡന്റ് പ്രദീപ് എസ് മാണി, റോട്ടറി ക്ലബിന്റെ മെമ്പർ സിജു ചക്കുമുട്ടി, ഏറെ ബഹുമാന്യരായ മറ്റു പല ജനപ്രതിനിധികളും നമ്മളോടൊപ്പമുണ്ട്.
അതിൽ പങ്കെടുത്തപ്പോൾ കലാകാരന്മാരുടെയും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെയും എല്ലാം നല്ല രീതിയിലുള്ള സംഭാഷണങ്ങളും പ്രവർത്തനങ്ങളും കാണാൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉണർവിനെക്കുറിച്ചും നമ്മുടെ നാടിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ ടൗൺഷിപ്പിൻ്റെ പ്രോജ്വലമായ മാറ്റത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ എനിക്കൊരു ഓർമ്മ വന്നു.
ബഹുമാന്യരെ, ഏറെ പ്രിയപ്പെട്ട സദസ്സിലെ, കേരള സംഗീത നാടക അക്കാദമി സംഗീതത്തെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിച്ച സംഗീതോത്സവം ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഒരു ഓണത്തിന്റെ പ്രതീതിയോട് ഓണ ആഘോഷമാക്കി മാറ്റിയ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിപ്പിച്ച പ്രവർത്തിച്ച ബഹുമാന്യരായ എല്ലാവരോടുമുള്ള നന്ദിയാണ് എനിക്ക് ആദ്യമായി രേഖപ്പെടുത്താൻ.
പരമ്പരാഗതമായ രീതിയിൽ നിന്ന് മാറ്റം വരുത്തുന്ന രീതിയിൽ ആധുനിക രീതിയിലേക്ക് ടൗൺഷിപ്പ് രൂപപ്പെടുത്തണം. അപ്പോൾ ആ സിറ്റിയെ ഒന്ന് മനോഹരമാക്കാൻ ആവശ്യമായ തലത്തിലേക്കുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് അടിയന്തരമായി തന്നെ ഒരു തീരുമാനമെടുക്കുകയാണ്. ഒരു കോടി രൂപ അനുവദിക്കുക, നമ്മുടെ സിറ്റിയെ പ്രോജ്വലമാക്കുക, മനോഹരമാക്കുക, ക്ലീൻ സിറ്റിയാക്കി മാറ്റുക. മർച്ചന്റ് അസോസിയേഷൻ്റെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സിൻ്റെയും ജനപ്രതിനിധികളുടെ എല്ലാം സഹകരണത്തോടു കൂടി ഒരു ക്ലീൻ സിറ്റിയാക്കി മാറ്റുന്നതിന് വേണ്ടി മനോഹരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫിക്കേഷൻ പ്രോജക്റ്റിന് ഒരു കോടി രൂപ അനുവദിക്കുന്നു എന്നുള്ളതാണ് ഞാൻ അനൗൺസ് ചെയ്തത്.
ഞാനിവിടെ സ്വാഗത സംഘത്തിന് വന്ന അന്നാണ് അന്നു മുതൽ ഇതിനകത്ത് ഇത് കട്ടപ്പനയുടെ ഒരു സംഗീതോത്സവമായി എല്ലാവരെയും ഈ സംഗീത.
അത് വളരെ പെട്ടെന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും.